Nilambur നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാനയും കാട്ടുപന്നിയും കൃഷി നശിപ്പിച്ചു. നാലകത്ത് സിദ്ദിഖിന്റെ നൂറോളം വാഴകളാണ് നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കൃഷിയിടത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായി ഓരോ സമയം കാട്ടാനകളും കാട്ടുപന്നികളും ചേർന്ന് കൃഷി നശിപ്പിച്ചതെന്ന് പച്ചക്കറി കൃഷിയിൽ സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായ നാലകത്ത് സിദ്ദിഖ് പറഞ്ഞു.
ഒരാഴ്ചയിലധികമായി ഇവിടെ ആന വിളയാടാൻ പലരുടെയും കർഷ ഞങ്ങൾ തന്നെ നെല്ല് മയിലാടി നശിപ്പിച്ചു. അത് കുറേ ഇവരോട് പറഞ്ഞു. എന്തും നടക്കാത്തൊരു കാര്യം ഇത്. അല്ലെങ്കിൽ ഇവരെ ഒഴിവാട്ടെ, നമ്മൾ പറഞ്ഞു വെച്ചാൽ ആന ആന കാട്ടുന്ന ഇവിടുന്ന് നമ്മളെ കൃഷിയിടത്തേക്ക് വരാതെ നമുക്ക് നോക്കാനറിയും. ഇവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങാനും ശമ്പളം വാങ്ങാനും മാത്രമായിട്ടൊരു വിഭാഗം, കർഷകരില്ലാതെയൊക്കെ വേണ്ട. നമുക്ക് അതിൻ്റെ പകുതി തന്നാൽ മതി, നമ്മൾ നോക്കിക്കോളാം കാട്. അവർക്ക് കൊടുക്കുന്നതിൻ്റെ പെൻഷൻ്റെ കൂലിൻ്റെ ശമ്പളത്തിൻ്റെ പകുതി ഞങ്ങൾക്ക് തരും, ഞങ്ങൾ നോക്കും, കർഷകർ നോക്ക കാട്. ഇപ്പോൾ ഇതൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ചെയ്തത്. ഓരോ തുള്ളി വെള്ളം ഉറ്റുമ്പോഴും പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ ആ പ്രതീക്ഷയൊക്കെ പോയി. പുലർക്കാലം വരുന്നതേ പേടി. നേരം വെളുക്കുക എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ കൃഷിയുടെ എന്താക്കി എന്നുള്ളത് പറയാൻ പറ്റാത്തൊരവസ്ഥ. ആന, പന്നി, മയിൽ, പുള്ളിമാൻ, ഇത്ര എല്ലാ മൃഗങ്ങളും നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. ഇവർ ശമ്പളം വാങ്ങാൻ കുറച്ച് ഉദ്യോഗസ്ഥരും. പിന്നെ ഇപ്പോൾ ചാലിയാറിലൊരാളെ കൊല്ലണം എന്നില്ല കാത്തിരിക്കാൻ രക്തസാക്ഷിനെ കിട്ടാനാണ് അവർ ഉദ്ദേശിക്കണത്. എനിക്ക് അറിഞ്ഞൂടാ, അറിയാത്തതുകൊണ്ട് പറയണം.
കഴിഞ്ഞ മൂന്ന് ദിവസമായി കാട്ടാനകൾ ഈ മേഖലയിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുമ്പോഴും വനപാലകരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. തെങ്ങ്, കമുക്, വാഴ എന്നിവയാണ് വ്യാപകമായി നശിപ്പിക്കുന്നത്. പുലർച്ചെ വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ തമ്പടിക്കുന്നത് ടാപ്പിംഗ് തൊഴിലാളികൾ, പ്രഭാത സവാരിക്കാർ എന്നിവർക്കും ഭീഷണിയാവുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.